മുണ്ടക്കയം വ്യാകുലമാത ഇടവക ഫൊറോനയായി ഉയർത്തിയതിന്റെ സുവർണ ജൂബിലി ആഘോഷം വിവിധങ്ങളായ പരിപാടികളോട് കൂടിയാണ് ആഘോഷിക്കുന്നത്. നാളെ വൈകിട്ട് 6:30-ന് ഇടവകയിലെ ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മ സമ്മേളനം പാരിഷ് ഹാളിൽ നടക്കും. 19-ാം തീയതി വൈകിട്ട് 6-ന് സർവീസിൽ നിന്ന് വിരമിക്കുന്നവരുടെ സംഗമമായ അസോവയുടെ യൂണിറ്റ് ഉദ്ഘാടനം നടക്കും. 22-ാം തീയതി വൈകിട്ട് 6:45-ന് സുവർണ ജൂബിലി മഹാസമ്മേളനം പാരിഷ് ഹാളിൽ വെച്ച് നടക്കും. ഇടവക വികാരി ഫാദർ ജെയിംസ് മുത്തനാട്ട് സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ സുവർണ ജൂബിലി മഹാസമ്മേളനവും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ നവതി ആഘോഷിക്കുന്ന ദമ്പതികളെ ആദരിക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡോൺ ഫ്രാൻസിസ്, സണ്ണി തുരുത്തിപ്പള്ളിയിൽ, ഫാദർ ടോം ജോസ്, ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ, ഫാദർ മാത്യു വാലുമണ്ണേൽ, ഫാദർ വർഗീസ് പുളിക്കൽ, സിസ്റ്റർ അമല, ഫാദർ സോബി താഴ്ത്തുവീട്ടിൽ, സെബാസ്റ്റ്യൻ ഇരുപ്പക്കാട്ട തുടങ്ങിയവർ പ്രസംഗിക്കും.
മുണ്ടക്കയം വ്യാകുലമാത ഇടവക യാഥാർത്ഥ്യമാവുന്നത് 1937-ലാണ്. 40 കുടുംബങ്ങളായിരുന്നു ഈ ഇടവക ഒരു സുറിയാനി ഇടവക എന്ന നിലയിൽ തുടക്കം കുറിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. 2019 ആയപ്പോഴേക്കും ഇവിടെ 25ഓളം ഇടവകകൾ ഈ ഫൊറോനയിൽ യാഥാർത്ഥ്യമായി. 1974-ലാണ് ഈ ഇടവകയെ ഒരു ഫൊറോനയായി ചങ്ങനാശ്ശേരി അതിരൂപത ഉയർത്തുവാൻ ഇടയാവുന്നത്. 2024 പൂർത്തിയാകുമ്പോൾ ഈ ഇടവക ഒരു ഫൊറോന എന്ന നിലയിൽ 50 വർഷം പൂർത്തീകരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഓഗസ്റ്റ് മാസം 2024 തുടക്കം കുറിച്ചു. 7 മാസത്തെ ഒരു ജൂബിലി ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. അതുപോലെ 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നമ്മളുടെ മുണ്ടക്കയം വ്യാകുലമാതാ പള്ളിയുടെ ഓപ്പൺ എയർ സ്റ്റേജിൽ ഗാനമേള നടത്തുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ടാണ് സുവർണ ജൂബിലി സമാപന സമ്മേളനം നടക്കുക. അത് വൈകിട്ട് 6:45-നാണ്. ആ സമ്മേളനത്തിൽ അഭിനയ മാർ മാത്യു അറക്കൽ പിതാവ് സുവർണ ജൂബിലിയിൽ ഉദ്ഘാടന കർമ്മം, സമ്മേളനത്തിന് ഉദ്ഘാടനം നിർവഹിക്കും. ഒപ്പം തന്നെ 117ഓളം അംഗങ്ങൾ ചേർന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന പാലിയേറ്റീവ് കെയറിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കുന്നതാണ്. ഈ വർഷം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന 10ഓളം ദമ്പതികളുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ 50 വർഷങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിൽ മികവ് പുലർത്തിയിട്ടുള്ള ആളുകളുണ്ട്. അവരെ എല്ലാവരെയും ആ സമ്മേളനത്തിൽ ആദരിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് വെള്ളമറ്റത്തിലച്ചൻ അവർക്ക് മെമ്മൻറ്റോ അർപ്പിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. 23-ാം തീയതി സുവർണ ജൂബിലി സമാപന ദിവസമാണ്. അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് പൊന്തിഫിക്കൽ കുർബാന രാവിലെ 10 മണിക്ക് അർപ്പിക്കും. അതേ തുടർന്ന് ജൂബിലി സ്മാരക ഭവനത്തിൻ്റെ താക്കോൽ ദാനവും അദ്ദേഹം നിർവഹിക്കുന്നതാണ്. ഈ സുവർണ ജൂബിലി വർഷത്തിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത 12 കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനായിട്ട് ഇടവക പ്രത്യേകം ശ്രദ്ധിച്ചു. അന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത ജൂബിലി സമാപന കുർബാന അർപ്പിക്കുന്നതാണ്. ജൂബിലി സമാപന സന്ദേശം നൽകിക്കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ 7 മാസമായിട്ട് ജൂബിലിയോടനുബന്ധിച്ച് നടത്തി വന്നിരുന്ന എല്ലാ കാര്യപരിപാടികൾക്കും സമാപ്തി കുറിക്കും.
23-ാം തീയതി രാവിലെ 10 മണിക്ക് ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും തുടർന്ന് ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നടക്കുന്ന പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഐവിൻ മുത്തനാട്ട്, ഫാദർ സോജി കനാലിൽ എന്നിവർ സഹ കാർമ്മികരായിരിക്കും. പരിപാടിയുടെ ഭാഗമായി വെള്ളിയാഴ്ച ജാസി ഗിഫ്റ്റിന്റെ ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. 23-ാം തീയതി വൈകിട്ട് 5:30-നാണ് സംയുക്ത തിരുനാൾ പ്രദക്ഷിണം നടക്കുക. News bureau, Mundakayam.